ശ്രീ ഡിജോ കാപ്പൻ, ഹൈക്കോടതി സമയം നൽകിയിരുന്നതാണ് ദേശീയപാത അതോറിറ്റിക്ക് റോഡ് നന്നാക്കാൻ. പക്ഷേ റോഡ് നന്നാക്കിയില്ല എന്ന് മാത്രമല്ല, സർവീസ് റോഡ് സൗകര്യം ഒരുക്കിയിരുന്നു. എന്നിട്ട് ആ സർവീസ് റോഡ് തകർന്നതാണ് ഈ കുഴപ്പത്തിന്, പ്രശ്നത്തിന് കാരണമെന്നുള്ള ന്യായീകരണമാണ് ദേശീയപാത അതോറിറ്റി നൽകിയത്. ഹൈക്കോടതി തള്ളിയിരിക്കുന്നു എന്ന് വേണ്ടി മനസ്സിലാക്കാൻ. ഇപ്പോൾ ഒരു മാസത്തിനകം ഇത് ശരിയാക്കിയില്ലെങ്കിൽ അതുവരെ ടോൾ പിരിക്കരുത് എന്ന കർശന ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് വരുന്നു. ഡിജോ കാപ്പൻ.
അല്ല, ഇത് ഹൈക്കോടതി ഈ അനുവാദം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ജില്ലാ കളക്ടർ അവർക്ക് സാവകാശം കൊടുത്തിരുന്നു. എന്നിട്ടും ഒരു നടപടി എടുക്കാതെ വന്നതുകൊണ്ടാണ് ഇപ്പം ഒരാൾ പി ഐയിലുമായിട്ട് പോയത്. ഹൈക്കോടതി അതിനകത്ത് ഇടപെടുകയും ചെയ്തിരിക്കുന്നു. ഈ വടക്കേ ഇന്ത്യൻ കമ്പനികൾക്കൊക്കെ ഉള്ള ഒരു ധാർഷ്ട്യം, വടക്കേ ഇന്ത്യയിലെ പോലെ വിവരവും അത്രയും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളാണ് ഇവിടുത്തെ ആളുകൾ എന്നുള്ള ഒരു ധാരണ ഇവർക്കുണ്ട്. സത്യത്തിൽ ഇവിടുത്തെ ഈ നാഷണൽ ഹൈവേയിലെ ടോൾ പിരിക്കുന്നതിന് മുമ്പായിട്ട് ആ അവിടെ മുഴുവൻ വേണ്ട ഇലക്ട്രിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്യാതെയാണ് ഇവര് ഇവിടെ ഈ ടോൾ പിരിവ് തുടങ്ങിയത്. അന്ന് തന്നെ ഇത് സത്യത്തിൽ ആരെങ്കിലും കോടതിയിൽ പോയി കോടതിയുടെ ശ്രദ്ധപ്പെടുത്തിയിരുന്നെങ്കിൽ അവർക്ക് ടോൾ പിരിക്കാൻ കഴിയില്ലായിരുന്നു. മാത്രമല്ല, ഇതിങ്ങനെ ഇൻഡെഫിനിറ്റ് ആയിട്ട് ഈ ടോൾ പിരിക്കുന്നതും ശരിയല്ല. ഇവർക്ക് എത്ര എത്ര ഇവരുടെ മുതൽ മുടക്കും കഴിഞ്ഞ് ഇവരുടെ ലാഭവും കഴിഞ്ഞിട്ടും പിന്നെയും പിന്നെ ഈ ടോൾ പിരിച്ച് ജനങ്ങളെ ഇത് ചൂഷണം ചെയ്യാൻ പാടില്ല. മാത്രമല്ല, ജനങ്ങളൊക്കെ വാഹനങ്ങൾ പതിനഞ്ച് വർഷത്തേന് റോഡ് ടാക്സ് കൊടുത്തിട്ട് ഇറക്കുന്ന വാഹനങ്ങൾ, അതുകൂടാതെ ഡീസലും പെട്രോളും അടിക്കുമ്പം വീണ്ടും റോഡിന് ടാക്സ്, ആ അതിന് പുറമെയാണ് ഇപ്പോൾ ഹൈവേ പണിയുന്ന കോൺട്രാക്ടർമാർക്ക് ഈ പണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുകൊണ്ട് ഇതിൻ്റെ ഒരു നിയമവശം മാത്രവുമല്ല, ഇതിൻ്റെ ഒരു ധാർമ്മിക വശം കൂടെ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ ഇത് സഭയിൽ ഉന്നയിക്കുകയും ഇങ്ങനെ ജനങ്ങളെ ലൂട്ട് ചെയ്യുന്നത് പോലെ ടോളിന്റെ പേരിൽ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതിനെതിരെ ഒരു ജനരോഷം ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പം നിയമപരമായി ഈ പറഞ്ഞ പോലെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ ടോൾ പിരിവ് തൽക്കാലത്തേന് നിർത്തും. നിർത്തിക്കഴിഞ്ഞാൽ പോലും ഇതൊരു സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകണം. ഈ റോഡിൽ ഇത്ര കിലോമീറ്റർ പണിയാനായിട്ട് എത്ര രൂപയായി, അതിലെത്ര അവർക്ക് പണിതവർക്ക് അതിൻ്റെതായ ഒരു മുതലും പലിശയും ലാഭവും ഒക്കെ കിട്ടണം.
അതെ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ടോൾ പിരിക്കാൻ അനുവദിക്കുന്നത് ശരിയല്ല എന്നുള്ളതും കൂടി ഇത്തരണത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ വളരെ നന്ദി ശ്രീ ഡിജോ കാപ്പൻ. ഒരു സമയപരിധി നിശ്ചയിക്കേണ്ടതുണ്ട് ഈ ടോൾ പിരിവിന് എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.